LAL SALAM. Mohanlal നായകനായി എത്തിയ നേര് 80 കോടി ക്ലബിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഈ ക്രിസ്മസ് കാലത്ത് ഇറങ്ങി അതിഗംഭീരമായ സക്സസ്സായി മാറിയ സിനിമയായി മാറുന്നു നേര്. 2023-ലെ അവസാനത്തെ ഏറ്റവും വലിയ വിജയമായി മാറുന്നു. ആദ്യമായി 2018 എന്ന സിനിമ വന്നു, അവസാനമായി നേര് എന്ന സിനിമ അത് ഫിനിഷ് ചെയ്യുന്ന ഒരു കാര്യം. ഇപ്പോൾ അവധി ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ സിനിമ 80 കോടിയിലേക്ക് കയറാനുള്ള ചാൻസുകൾ ഏറെയായി നിൽക്കുകയാണ്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് 40 കോടിയിലേക്ക് സിനിമ എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യവും. ഇന്ന് സിനിമയുടെ കളക്ഷൻ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു മിഡ് വർക്കിംഗ് ഡേ ആണ്. സാധാരണ ഇതുവരെ ഉണ്ടായിരുന്ന കളക്ഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇടിവ് ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. അത് തീർച്ചയായും സ്വാഭാവികം മാത്രമായിട്ടുള്ള ഇടിവ് മാത്രമാണ്. കാരണം 10-13 ദിവസമായിട്ട് ഈ സിനിമ അമ്മാതിരി ഒരു പ്രകടനമാണ് തിയേറ്ററിൽ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ഒരു വർക്കിംഗ് ഡേയ്സ് വരുമ്പോഴത്തേക്ക് ഒട്ടുമിക്ക ജനങ്ങളും ഈ സിനിമ ഇപ്പോൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ സിനിമ ട്രാക്കിങ്ങിലൂടെ മാത്രമായിട്ട് ഏകദേശം 29 കോടിയോളമാണ് എത്തിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാലും ഒരു വലിയ സക്സസ്സായി മാറിയ ഈ ഒരു സിനിമയ്ക്ക് ഇന്ന് ഒരു വർക്കിംഗ് ഡേയിലും മികച്ച കളക്ഷൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ നേരിയ ഇടിവുണ്ട് എന്ന് ഉള്ളത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും സിനിമ വരുന്ന 25-ാം തീയതി വരെ ഗംഭീരമായിട്ട് ഓടും. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ഒരു 80 കോടിക്ക് മുകളിൽ ഈ സിനിമ നേടുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ വേൾഡ് വൈഡായിട്ട് സിനിമ 180 കോടി 200 കോടിക്ക് താഴെ പോകില്ല എന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. എന്തായാലും എല്ലാവരും ഉറ്റുനോക്കുന്ന അടുത്ത മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 കോടിയാണ്. അത് സിമ്പിളായിട്ട് പൂപറിക്കുന്ന പോലെ സിനിമ എത്തുമെന്നുള്ളതിന് സംശയങ്ങൾ ഒന്നുമില്ല. ഈ സിനിമയുടെ ഫൈനൽ എൻഡിങ് ഒരുപക്ഷേ മലൈക്കോട്ടെ വാലിബൻ പ്രദർശനം നിർത്തിക്കഴിഞ്ഞാലും ഈ സിനിമ തിയേറ്ററുകളിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം സാധാരണക്കാരൻ്റെ വിജയമാണ് ഈ സിനിമ. ടോക്സിക് ഫാൻസോ ഹാർഡ് കോർ ഫാൻസോ ഒന്നുമില്ല ഈ സിനിമയിൽ. സാധാരണ ജനങ്ങൾ ഏറ്റെടുത്ത സിനിമയായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. ഏത് നടനും കുറച്ച് ടോക്സിക് ഫാൻസുകൾ ഉണ്ടാകുമെന്നറിയാം. പക്ഷേ അവരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ എല്ലാ ഫാൻസും മികച്ച രീതിയിൽ നല്ല സിനിമകളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് എന്നുള്ളതും അറിയാം. അത് അവരവരുടെ താരങ്ങളുടെ ആണേലും മറ്റുള്ള താരങ്ങളുടെ ആണേലും നല്ല സിനിമയാണോ അവർ തിയേറ്ററിൽ പോയി കണ്ട് ആത്മാർത്ഥമായി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നേര് ഇത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നേരൊരു വമ്പൻ സക്സസ്സായി മാറുന്നു. ഫാൻസിലൂടെയല്ല സിനിമ ഓടുന്നത്, ജനങ്ങളിലൂടെയാണ്. ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിനങ്ങളിൽ സിനിമ 10 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യപ്പെടും. അങ്ങനെ സിനിമ 80 കോടി ക്ലബിലേക്ക് എത്തും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല എന്ന് പറയാം. വരുന്ന ആഴ്ചയിലൂടെ ഓടിക്കഴിയുമ്പോൾ സിനിമ 90-95 കോടി എത്തുകയും 90 കോടി കഴിയുമ്പോഴത്തേക്ക് കണ്ണൂർ സ്ക്വാഡിൻ്റെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുകയും ചെയ്യും. തീർച്ചയായും 2018-ന് താഴെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കണ്ണൂർ സ്ക്വാഡിനെ വെല്ലുവിളിച്ച് തന്നെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഫൈനൽ റണ്ണിൽ തീർച്ചയായും കണ്ണൂർ സ്ക്വാഡിനെ പൊട്ടിച്ച് സിനിമ സെക്കൻഡ് എത്തും എന്നുള്ളതിന് സംശയമില്ല. എന്തായാലും 2018-നെ തകർക്കുമോ എന്നുള്ളൊരു ചോദ്യം നേര് എന്ന സിനിമ ആയതുകൊണ്ട് അൺപ്രഡിക്റ്റബിൾ എന്ന് തന്നെ പറയാം. തീർച്ചയായും വേണമെങ്കിൽ 2018-നെയും തറപറ്റിച്ച് സിനിമ ഈ ഒരു വർഷം തന്നെ ഒരു വർഷം തികച്ചോടാൻ ചാൻസുള്ള സിനിമയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. LAL SALAM.